ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നമ്മളെ അടുക്കള ജോലികളൊക്കെ കേട്ടോ ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് ഇന്ന് ചായക്ക് കടി സേമിയ ഉപ്മാവ് കേട്ടോ. ഉപ്മാവ് എന്ന് പറയും ഞങ്ങൾ, സേമിയ ബിരിയാണി എന്നും പറയും കേട്ടോ. ബിരിയാണി എന്ന് പറയും, പക്ഷെ എല്ലാ ഇൻഗ്രീഡിയന്റൊന്നും ഇല്ല, കുറച്ച്. അപ്പോൾ ബിരിയാണി പോലെ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇതാ സേമിയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. പിന്നെ കുക്കറിലാണ് കേട്ടോ വെക്കാൻ പോണത്. അപ്പോൾ നമ്മൾ കാക്കുനുള്ള ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അതിനുള്ള ചോറൊക്കെ അവിടെ അതാ തിളച്ച് മറിഞ്ഞ് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ കുറച്ച് ചായയൊക്കെ ഒന്ന് കുടിക്കട്ടെ കേട്ടോ. രാവിലെ ചായ കുറച്ച് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ എല്ലാവരും ചായ കുടിക്കുന്ന ടൈമിൽ ആവുമ്പോൾ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിക്കട്ടെ. പിന്നെ ഇനിയിപ്പോൾ കറി ഇതൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ. തലേ ദിവസത്തെ മീൻകറിയും മീൻപൊരിയും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ അധികം ജോലികളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. മീൻകറി മീനൊക്കെ രാത്രി കൊണ്ടുവരികയാണെങ്കിൽ സുഖമാണ്. രാവിലെ നമുക്ക് പിന്നെ കറി വെക്കാനോ അതിനൊന്നും നിൽക്കണ്ട. പിന്നെ എന്തെങ്കിലും ഉപ്പേരിയൊക്കെ വെക്കാണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതിയല്ലോ അല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ സേമിയ വറുത്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ സേമിയ ഇതുകൊണ്ട് ഉപ്മാവും പായസവും ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. ഉപ്മാവ് സേമിയ ഉണ്ട് അത്, പക്ഷേ ഇതിലേറെ നൈസ് കുറച്ചും കൂടി സ്കിന്ന് നല്ലോണം ഇതായിട്ടുള്ള ഒരു സേമിയാണ് കേട്ടോ. നമ്മളെ പാക്കറ്റ് സേമിയാണ്. അപ്പോൾ ഞാനെപ്പോഴും ഇതുപോലെ കുറച്ച് കട്ടിയുള്ളതാട്ടോ വാങ്ങുക. അതാണ് കൂടുതൽ രസം ഉണ്ടാവുക. മറ്റേത് ആകെ കട്ട പിടിച്ച് അങ്ങനെ ഉണ്ടാവും കേട്ടോ. വലിയ മാഗി നൂഡിൽസ് പോലെ ഇങ്ങനെ വലിയ ഇതായിട്ടുള്ളതാണത്. അപ്പോൾ അതെന്തായാലും ഞാൻ അധികം അത് വാങ്ങലില്ല. ഞാനിങ്ങനെ ഉപ്മാവിന് സേമിയ ഉപ്മാവ് ബിരിയാണി ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു നുറുക്ക് സേമിയ ഉണ്ട് കേട്ടോ പാക്കറ്റ്. ഇവിടെ അത് ഒരു പാക്കറ്റിന് 10 രൂപയാണ് കേട്ടോ. അപ്പോൾ അത് ഒരു പാക്കറ്റ് ഉണ്ടെങ്കിൽ തന്നെ ഇഷ്ടംപോലെ സംഭവം ഉണ്ടാവും. ഞാനിപ്പോൾ ഇത് 2 പാക്കറ്റാട്ടോ, 10-ന്റെ 2 പാക്കറ്റാണ് കൊണ്ടുവച്ചിട്ടുള്ളത്. അപ്പോൾ അതന്നെ ഉണ്ട് കേട്ടോ ഇഷ്ടംപോലെ. അങ്ങനെ അത് നല്ലതുപോലെ ഒന്ന് വറുത്തിട്ട് ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. നമ്മൾ എത്ര പാക്കറ്റ് ഇത് വാങ്ങണമെന്ന് ചിലപ്പോൾ അതിൽ നല്ല പൊടിയൊക്കെ ഉണ്ടാവില്ലേ, പൊടിയും ചെളിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് വറുത്തിട്ട് കഴുകുക. അപ്പോൾ ഒരു കുഴപ്പമൊന്നും വരില്ല കേട്ടോ. പെട്ടെന്നൊന്നും കുതിർന്നൊന്നും പോവില്ല. എന്നാൽ ചെറുതായിട്ടൊന്ന് കുതിർന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ പാകത്തിന് വെള്ളമൊക്കെ വെച്ചിട്ട് വേവിച്ചെടുത്താലും മതി കേട്ടോ. ഒരുപാട് കുറേ ടൈമൊന്നും വേവണ്ടല്ലോ, പെട്ടെന്നാകണ സംഭവമല്ലേ. അപ്പോൾ അതിക്കുള്ള ഉള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കുക്കറിലാണ് വെക്കണത് എന്ന് കേട്ടോ. അപ്പോൾ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെച്ച് റെഡിയാക്കി എടുക്കുക. അങ്ങനെ ഇതാ വറുത്ത സേമിയൊക്കെ ഒന്ന് ഞാൻ നല്ലതുപോലെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താണെങ്കിലും ഒന്ന് കഴുകി എടുക്കുന്നത് നല്ലതാണല്ലോ അല്ലേ. അങ്ങനെ ഇതാ മീൻ പറഞ്ഞല്ലോ, കുറച്ച് മീൻ ഞാൻ വേറൊരു പാത്രത്തിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ഒന്ന് ഇതുപോലെ പൊരിച്ചതാണ്. ഞാൻ രാത്രി കുറച്ച് നല്ലതുപോലെ ഒന്ന് പൊരിക്കുകയും ചെയ്യും, കുറച്ച് ഒരു ഹാഫ് വേവിലാക്കി വെക്കുകയും ചെയ്യും കേട്ടോ. എന്നിട്ട് രാവിലെ അത് നല്ലതുപോലെ ഒന്ന് പൊരിച്ചെടുക്കലാണ് ചെയ്യാറ്. അങ്ങനെ അതിന് പകുതി മീൻ ഇതാട്ടോ ഇവിടെ പൊരിച്ചെടുക്കണുണ്ട്. അപ്പം ഇനി കാക്കുൻ ചോറ് കൊണ്ടുപോകാൻ ഇത് തന്നെയാണ് കേട്ടോ, മീൻ കറി മീൻ പൊരിച്ചത് തന്നെയാണ്. പിന്നെ നമ്മുടെ ചോറ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചോറ് ഇനിയിപ്പോൾ ഒന്നും കൂടി തിളച്ചാൽ വെന്തിട്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന അരി തന്നെയാണ്. ഇനി കറി എനിക്കെന്തെങ്കിലും ഞാൻ ഉണ്ടാക്കും കേട്ടോ. എനിക്കിങ്ങനെ മീൻ കറി അങ്ങനെ വലിയൊരു താല്പര്യമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ഉപ്പേരിയോ അച്ചാറോ ചമ്മന്തിയോ അങ്ങനെയൊക്കെയാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ എന്തായാലും നമ്മളിതാ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെറുതായിട്ട് ഒക്കെ ഒന്ന് ഓവർ വേകണത് ഇവിടെ ഇഷ്ടമല്ല കേട്ടോ. എല്ലാവർക്കും ഒരു പാകത്തിന് ഒരു ചെറിയൊരു വേവാണ് ഇഷ്ടം. അങ്ങനെ അതവിടെ ഒന്നുകൂടി ആവട്ടെ. അപ്പോഴത്തേനും നമ്മൾക്കിത് അവിടെ നമ്മുടെ സേമിയ ബിരിയാണി റെഡിയാക്കാം കേട്ടോ. തട്ടിക്കൂട്ട് സേമിയ ബിരിയാണി, എല്ലാ സാധനമൊന്നും ഇല്ല കേട്ടോ. ഇതിൽ ചിലവർ ഈ തമിഴ്നാട് സ്റ്റൈലിലൊക്കെ സേമിയ ബിരിയാണി വെക്കുമ്പോൾ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, അത് നെയ്യൊക്കെ ഇട്ടിട്ട് നമ്മൾ സാധാ ബിരിയാണി വെജ് ബിരിയാണി വെക്കൂലേ, അതേപോലെ എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് വെക്കുകയാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ ഈ ഒരു സംഭവം. പക്ഷെ ഇന്ന് നമ്മളടുത്ത് അധികം സാധനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിക്കാണ് ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഇട്ട് വാട്ടുന്നത്. എന്നിട്ട് ഇതാ ലാസ്റ്റ് നമുക്ക് ഉള്ളിയും പച്ചമുളകും ഇട്ടിട്ട് നല്ലോണം വഴറ്റി മസാലയൊക്കെ ഒന്ന് നല്ല ഇട്ട് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഉള്ളി ഒന്ന് റെഡിയാകട്ടെ. എന്നിട്ട് നമുക്ക് നമ്മളെ തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കുഴമ്പ് രൂപത്തിലൊക്കെ ആവുമല്ലോ, നല്ലതുപോലെ ഒന്നും ഉടയണ്ട കേട്ടോ. കുക്കറിലാകുമ്പോൾ തക്കാളിയൊക്കെ വെന്ത് നല്ല സെറ്റായി കിട്ടിക്കോളും. അങ്ങനെ തക്കാളിയും ഉള്ളിയും ഒക്കെ വാട്ടി സെറ്റായപ്പോൾ നമ്മളിതാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും അതുപോലെ തന്നെ പെരിഞ്ചീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബിരിയാണി മസാല ഉണ്ടാവുമല്ലോ, അതുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ നല്ല സ്മെൽ, നല്ല മണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ബിരിയാണി മസാല ഉണ്ടായിരുന്നില്ല, പാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ അടുത്ത്. അത് ഞാൻ കുറേ ഉപയോഗിക്കാതെ വെച്ചപ്പോൾ എനിക്കതെന്തോ എടുക്കാൻ തോന്നിയില്ല. ചിലപ്പോൾ ഡേറ്റ് കഴിഞ്ഞൊക്കെ ആകുമ്പോൾ നമുക്ക് പ്രശ്നമല്ലേ, അതുകൊണ്ട് ഞാൻ ബിരിയാണി മസാല ഒഴിവാക്കി കേട്ടോ. പിന്നെ കുറച്ച് പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് പാകത്തിനുള്ള ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്താൽ നമ്മുടെ ബിരിയാണിക്കുള്ള മസാല റെഡി ആയിട്ടോ. സേമിയ ബിരിയാണിക്കുള്ള ഇതിലിനി ചപ്പ്, പുതിന, കറിവേപ്പില അതൊക്കെ വേണം കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതൊക്കെ ഇട്ടിട്ട് ക്യാരറ്റ്, ബീൻസ്, കിഴങ്ങ് അടക്കം കേട്ടോ, ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി വെജ് ബിരിയാണി വെക്കണ പോലെ വെക്കും കേട്ടോ. അങ്ങനെ ഇത് മസാലകളൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് കുറച്ച് വെള്ളം കേട്ടോ, പാകത്തിനുള്ള വെള്ളം. അപ്പോൾ ആ ഗ്ലാസ്സിന് 2 ഗ്ലാസ് സേമിയ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ 2 ഗ്ലാസ് വെള്ളം തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം 2 ഗ്ലാസ്സിൻ്റെ അധികം ആവശ്യം ഇല്ലയെന്ന് തോന്നിയിട്ട് എനിക്ക്. എന്താ വെച്ചാൽ നമ്മൾ വെച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചൊരു ചെറുതായിട്ടൊന്ന് വെള്ളത്തിന്റെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 1.5 ഗ്ലാസ്സൊക്കെ വെള്ളം മതിയാവും. ഞാനെന്തായാലും ഒഴിച്ചു പോയില്ല, ഇനിയിപ്പോൾ എടുക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ തന്നെ ആയിക്കോട്ടെ വിചാരിച്ചിട്ടോ. അങ്ങനെ ഇതാ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഉപ്പും പുളിയും ഒക്കെ നല്ല മണം ഒക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് എല്ലാം കറക്റ്റ് പാകമാക്കിയിട്ട് നമുക്ക് സേമിയ ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് അടച്ചുകൊണ്ട് വെച്ചാൽ നമ്മളെ സേമിയ ബിരിയാണി റെഡി ആവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി സേമിയ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഇതാ ആവിയൊക്കെ പോയതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ചൂടാറിയിട്ട് കഴിക്കുമ്പോഴാട്ടോ രസം. എന്താ അപ്പോഴാണിത് ഇങ്ങനെ വിട്ട് വിട്ട് കിട്ടുക കേട്ടോ. ചൂടാറുന്നതിന്റെ മുന്നേ ആകുമ്പോൾ എല്ലാതും പാടെ ഇങ്ങനെ കട്ടായിട്ട് തന്നെ നിൽക്കുക. പക്ഷെ അത് ചൂടാറിക്കഴിഞ്ഞാൽ റെഡിയാകും കേട്ടോ. എന്നാലും കുഴപ്പമില്ല. കുറച്ച് ഞാൻ 2 ഗ്ലാസ് വെള്ളം എടുത്തതിന്റെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാത്തൊരു കുഴപ്പമില്ല, നല്ല മണം ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതിൽ ചേർത്ത ഇൻഗ്രീഡിയൻസ് കുറച്ച് കമ്മിയാണല്ലോ, പല സാധനങ്ങളും ഇനി ഇതിൽ ചേർക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നമ്മൾ സിമ്പിളായിട്ട് ഉള്ളത് വെച്ചിട്ട് ഉള്ളതുപോലെ, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് കേട്ടിട്ടില്ല, അങ്ങനെ കേട്ടോ. അങ്ങനെ അതൊന്ന് ചൂടാറട്ടെ. ഇന്നിപ്പോൾ സ്കൂളും ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ കാക്കൂന് മാത്രം ചോറുണ്ടായാൽ മതി. അപ്പോൾ രാവിലെ തന്നെ പണികളൊക്കെ ഇങ്ങോട്ട് കഴിഞ്ഞിരിക്കണം. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ അടിക്കലും തുടക്കലും എന്ന് പറഞ്ഞ പോലെ കുറേ അങ്ങനത്തെ ചില്ലറ പണികളേ ഉള്ളൂ. അപ്പം കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇന്നൊരു കറി വെക്കുള്ള മീൻ പൊരിച്ചതുണ്ട്. ഇനി മക്കൾസിന് എന്തെങ്കിലും വേണമെങ്കിൽ വല്ല കിഴങ്ങ് വാട്ടി കൊടുക്കും, അല്ലെങ്കിൽ മുട്ട, അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ സാധാരണക്കാരെ ജീവിതം ഒക്കെ അല്ലേ. അപ്പോൾ എല്ലാതും എപ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ജീവിതം തള്ളി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ കുക്കറിൽ നിന്ന് നമ്മുടെ സേമിയ ബിരിയാണി ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായയും കൂടെ കുടിച്ചിട്ട് വേണം അലക്കാൻ പോവാൻ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, എല്ലാം റെഡിയാക്കി. കുറച്ച് മീൻ കറി കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. മീനൊന്നും അതിലില്ല, പൊരിച്ച മീനാണുള്ളത് കേട്ടോ. പിന്നെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടാണ് മക്കളൊക്കെ ഇനി അങ്ങനെ എടുത്ത് കഴിച്ചോളൂ കേട്ടോ. ഞാൻ എന്തായാലും അലക്കാൻ പോയിട്ട് അലക്കിയിട്ട് വന്നിട്ട് ഇനി ചായ കുടിക്കുള്ളൂ. നമ്മൾ പിന്നെ കാൽച്ചായ ഇങ്ങനെ കുടിച്ച് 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 നടക്കണോണ്ട് 10 മണിയായാലും നമുക്ക് ചിലപ്പോൾ വിശപ്പ് തന്നെ അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ബാക്കി ഒരു പീസ് തക്കാളി കേട്ടോ. അപ്പോൾ നമുക്കത് ഫേഷ്യൽ ചെയ്യാം ബാക്കി തക്കാളി കൊണ്ട്. അങ്ങനെ തിരുമ്പലും എല്ലാം കഴിഞ്ഞതാ വന്നിട്ടോ. അപ്പോഴാണ് മക്കളെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ബിരിയാണി പാത്രം തുറന്നു നോക്കിയതാട്ടോ. അപ്പം ഗൈസ് പാത്രം മാത്രം കാലി, പാത്രം മാത്രം ഉണ്ട് കേട്ടോ എനിക്ക് ആ കയ്യിലും. അപ്പം മക്കൾസൊക്കെ അടിച്ച് വീക്കി നല്ലോണം അടിച്ച് വീക്കി കയറ്റിക്കണം. അപ്പോൾ അവർക്കൊക്കെ നല്ലോണം ഇഷ്ടമായി എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ കാലിയായത് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കങ്ങനെ പരാതിയും പരിഭവമൊന്നും നമ്മൾ പറയാൻ പറ്റില്ല. മക്കളല്ലേ, മക്കൾ കഴിച്ചു ഫുള്ള് കഴിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷം കൂടി ഉണ്ടായിട്ടോ അതിൽ. അങ്ങനെ നമ്മൾ ആരാ മുതൽ നമ്മളതൊന്നും ഒന്നും നോക്കിയില്ല. വേഗം ഒരു പാത്രമൊക്കെ എടുത്ത് കുറച്ച് ചോറ് ഇങ്ങോട്ടിട്ട് നല്ല നാടൻ കുപ്പി മോരുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതൊക്കെ കൂട്ടി നല്ലൊരു അടിപൊളി കഞ്ഞിണ്ട് കുടിച്ചു കേട്ടോ. അതൊക്കെ കുടിച്ചപ്പോൾ ഉണ്ടായൊരു സുഖം പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ ഇതാ നല്ല നാടൻ മോര് കറി ഉണ്ടാക്കിയപ്പോൾ വാങ്ങിയ കുപ്പിയാട്ടോ. ആ കുപ്പിക്ക് ഇവിടെ എത്ര 12 രൂപ എത്രയാണ്.
അപ്പോൾ അങ്ങനെ അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ മോരൊഴിച്ചു, കുറച്ച് ഉപ്പ് ഇട്ടു. പിന്നെ അത് ചേർക്കണം നല്ല എരിവുള്ള പച്ചമുളക് കേട്ടോ. പച്ചമുളക് മുഴുവനൊന്നും എടുക്കണില്ല കേട്ടോ, പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. മുഴുവൻ എടുത്താൽ ചിലപ്പോൾ ഞാനത് കഴിക്കൂല. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. പിന്നെ ഒരു വലിയ വലിയ ഉള്ളിയുടെ പകുതി, സാധാ ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇടാറ്. അപ്പോൾ ചെറിയ ഉള്ളി ഇല്ലാത്ത കാരണം നമ്മൾ കുറച്ച് ഒരു പകുതി വലിയുള്ളി അങ്ങോട്ട് ഒപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഒരു പൊരിച്ച മീനും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് കുഴച്ച് മറിച്ച് കഴിച്ചാണ്ടല്ലോ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഇത് ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു നെസ്റ്റ് അപ്പോൾ നല്ലോണം ആ മോരിലൊക്കെ ഇങ്ങോട്ട് ആ മുളകും ഉള്ളിയും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ നല്ലോണം എന്താ പറയുക ഞൊണ്ടി പീഞ്ഞ് എടുത്തിട്ട് അങ്ങോട്ട് കഴിക്കുക. നല്ല രസമായിരുന്നു. അപ്പോൾ മക്കൾ ചോദിക്കണുണ്ട് കേട്ടോ, അമ്മ എന്താ ഇപ്പോൾ ചായ കുടിക്കണില്ലേ എന്ന് ചോദിച്ചു. അല്ല, എനിക്കത് വേണ്ട, എനിക്കിഷ്ടമായില്ല ബിരിയാണി, ഇഷ്ടമായില്ല, ഞാൻ കഞ്ഞി കുടിക്കാം, ഇതാണ് നല്ലത്, രാവിലെ ഇതാണ് രസം എന്നൊക്കെ പറഞ്ഞ് നല്ല അവരെ ഇതാക്കി വിട്ടിട്ട് നല്ല ഇരുന്ന് അടിച്ച് ബേക്കി കേട്ടോ. നല്ല സുഖമായിരുന്നു കേട്ടോ. രാവിലെയൊക്കെ ഇങ്ങനെ കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ നല്ല രസമാട്ടോ, വയറിനും സുഖമാണ്. മറ്റേ നമ്മൾ രാവിലെ ചായക്ക് കടിയൊക്കെ തിന്നുമ്പോൾ ഒരു 10-11 മണിയാകുമ്പോഴത്തേന് ക്ഷീണം വരുമല്ലോ. ഇതിപ്പോൾ അതൊന്നുമില്ല, നല്ല ഉച്ച വരെ നല്ല എനർജറ്റിക് ആയി തീരുന്നു കേട്ടോ ഞാൻ. അപ്പം എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കൊണ്ടു. പിന്നെ ഇതൊരു 4 മണിക്കത്തെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ മക്കൾസൊക്കെ ഉണ്ടാകുമ്പോൾ മൂന്നാളും കൂടി ഇന്നിട്ട് വട്ടം കറക്കും കേട്ടോ. ഇതിന്റെ ഉള്ളിൽ എങ്ങോട്ട് പുറത്തേക്കും പോവില്ല, ഇങ്ങനെ ഉള്ളിലിരുന്ന് അങ്ങോട്ട് വട്ടം ചുറ്റിച്ചു തന്നെ. അപ്പോൾ എന്തെങ്കിലും ചായക്ക് കടി ഉണ്ടാക്കി തരീന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം കുറച്ച് ഉച്ചക്ക് തന്നെ അരിയിട്ട് വെച്ചതാട്ടോ. പച്ചരി ഒരു ഒരു 1.5 ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേഗം അത് കരച്ചിട്ട് ഒരു കുക്കറപ്പാട്ട് ഉണ്ടാക്കണം. അതിൽ ഞാൻ വീഡിയോ എടുക്കണുണ്ട്. അപ്പോൾ മോന് വന്നിട്ട് നിങ്ങളൊരു വീഡിയോ അങ്ങോട്ട് കാട്ടിക്കാട് പറഞ്ഞിട്ട് ഒരു ഭാഗം കേട്ടോ പിച്ചെടുത്തു. അപ്പോൾ ഞാനിങ്ങനെ ഞാൻ കട്ട് ചെയ്യട്ടെ, എന്നിട്ട് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കട്ടെ, എന്റെ പ്രേക്ഷകർക്ക് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ പറയാം നിങ്ങളെ അത്രയൊക്കെ കാണിച്ചു കൊടുത്താൽ മതി എന്നിട്ട് അതിനൊരു പീസ് വലിച്ചെടുത്തിട്ട് പോയിട്ട് അതിൽ ഞാൻ കുറേ ചീത്ത പറയുകയൊക്കെ ചെയ്തു കേട്ടോ. ഞാൻ ഇനിയും വീഡിയോ അന്നെ വീഡിയോയിൽ ഇടുതിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ അവർക്ക് പിന്നെ വീഡിയോയിൽ ഇടുന്നതിനൊന്നും പ്രശ്നമല്ല കേട്ടോ, അങ്ങനത്തെ കുട്ടികൾ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാനെന്തായാലും മോന് പകുതി കട്ടെടുത്ത പകുതിന്ന് പകുതി വെച്ചിട്ട് നമ്മൾ മുറിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അത് വേഗം മുറിച്ചിട്ടില്ലെങ്കിൽ ആ ഉള്ള പീസും കൊണ്ടുപോകും. <laughs> അപ്പോൾ ഞങ്ങൾ 4 പേർക്കാണ്, ഇനി അനക്കില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചെറിയോനും എനിക്കും നമ്മൾ കാക്കൂനും രണ്ടാം ഓനും പറഞ്ഞാണ്ട് ഞങ്ങൾ 5 പേരാണല്ലോ. അപ്പോൾ 4 പീസാക്കിയുള്ളൂ കേട്ടോ, ഇനി അനക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവന് എടുത്ത് മൺ ഓടിയ പോലെ അങ്ങോട്ട് കഴിക്കൂല കേട്ടോ. ഒക്കെ എടുത്ത ആ സ്പീഡൊന്നും ഉണ്ടാവില്ല കഴിക്കാൻ. കാട്ടിക്കൂട്ടണ കണ്ടാലൊക്കെ കഴിച്ചങ്ങനെ ഇതാക്കുന്നത്. എടുത്ത പീസ് അവിടെ തന്നെ കൊണ്ടുവച്ചിക്കണം കേട്ടോ, കുറച്ച് കഴിച്ചങ്ങാണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു സമയമുണ്ട് കേട്ടോ കഴിക്കാൻ. ഇനിയിപ്പം പുറത്ത് പോയി ഒരു 6:30 7 മണിയൊക്കെ ആകുമ്പോൾ വരുമ്പോഴാണ് എന്ത് കൊടുത്താലും കഴിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായ കുടി ഒക്കെ കഴിഞ്ഞ് ഞങ്ങളെ കൃഷികൾക്ക് പോയതാട്ടോ. നമ്മുടെ കുഞ്ഞു കൃഷി ഉണ്ടല്ലോ നമ്മളെ തറവാട്ടിൽ. അപ്പോൾ ഇതൊക്കെ ഞാൻ വിത്തിട്ട് മുളപ്പിച്ചതാണ് കേട്ടോ. ഇത് വെണ്ടക്ക നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും വിത്തുകളുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒന്ന് ഇതൊക്കെ ആദ്യം ഇട്ടതൊക്കെ ഒന്ന് ഇതാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ മുളക് തൈയും ഒക്കെ ഉഷാറായിട്ടുണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറേ വിത്ത് എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ കുറച്ച് നമ്മൾ കുറച്ച് കൃഷിയൊക്കെ ഒന്ന് ഉഷാറാക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിക്കിട്ടാൻ എങ്ങനെയെങ്കിലുമൊക്കെ എത്തിക്കൂടണല്ലോ എന്ന് പറഞ്ഞിരിക്കുകയാണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നടത്തം. അപ്പോൾ ഇത് കണ്ടില്ലേ തക്കാളി, ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങി കറി വെക്കാൻ കൊടുക്കുന്ന തക്കാളിയിൽ നിന്ന് ഞാൻ ഒരു തക്കാളി കൊടുന്നിട്ട് അതിൻ്റെ കുരു ഇട്ടതാണ് കേട്ടോ ആ കാണുന്നതൊക്കെ. ഇതും അതുപോലെ മുളക്, ഇതിൽ ക്യാപ്സിക്കം മഞ്ഞ പിന്നെ ചോപ്പുമാണ് കേട്ടോ ഉള്ളത്. ഇതാ അതിൽ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അത് ക്യാപ്സിക്കാണ്. അത് ചെറിയ തൈ ആകുമ്പോൾ തന്നെ ഇതാ മുട്ട ഇടൽ തുടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ബഡ്ഡിങ് തൈ പോലത്തെ ആണോ, ചെറിയ അത്ര ക്യാപ്സിക്കം തൈ അങ്ങനെ വളരാറില്ല തോന്നുന്നുണ്ട് അല്ലേ? അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതും നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നൊക്കെ പിരിച്ച് പിരിച്ച് വെക്കണം കേട്ടോ. ഓരോ ഇത് നമ്മൾ ഗ്രോ ബാഗൊക്കെ വാങ്ങണം, വാങ്ങിയിട്ട് വേണം ഇനി. അപ്പോൾ ഞാൻ ചീരൻ്റെ ഇലയൊക്കെ ഞാൻ നുള്ളി എടുത്തിരുന്നു കേട്ടോ ഒരു ദിവസം. അങ്ങനെ നമ്മളെ കുഞ്ഞു കൃഷീനെ ഞങ്ങൾ മേലെ സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പേരക്കയും അതുപോലെ തന്നെ ചിക്കും പപ്പായൊക്കെ ഞങ്ങൾ ഇതാ മേലെ ഏറ്റവും ടോപ്പിൽ കേട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടേക്കുള്ള വെള്ളം എടുത്ത് തരികയാണ് കാക്കു. ഇനിയിപ്പോൾ ഇവിടെ ഫുള്ള് ഞങ്ങൾ ഇങ്ങനെ ബഡ്ഡിങ് തൈകൾ വെക്കണം എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഫുള്ള് ഇവിടെ വെച്ചിട്ട്. പിന്നെ ഈ മഴമറ ഉണ്ടല്ലോ, അതിന് പഞ്ചായത്തിൽ എഴുതി കൊടുക്കണം. അപ്പോൾ അത് എഴുതി കൊടുക്കണമെങ്കിൽ 100 തൈകൾ വേണം എന്നാട്ടോ പറയുന്നത്. 100 തൈകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് സബ്സിഡി കൂടി കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും 100 തൈയൊക്കെ ആക്കണം വേഗം. ഇൻഷാല്ല ഒരു ചെറിയൊരു പച്ചക്കറി തോട്ടം തന്നെ നമ്മളെ ടെറസിൻ്റെ മേലെ ഉണ്ടാക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതൊക്കെ സാധിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. സാധിക്കട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ കാണുന്നവരെയും ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.